A D M Naveen ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി നാൽപ്പത്തിനാല് ദിവസം കഴിയുമ്പോഴും എങ്ങുമെത്താതെ പോലീസ് അന്വേഷണം. നേരത്തെ ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ രേഖകൾക്കും പുറമെ പുതിയ തെളിവുകൾ കണ്ടെത്താൻ എസ് ഐ ടിക്കും കഴിഞ്ഞിട്ടില്ല. p p divya, ജില്ലാ കളക്ടർ, വിവാദ പെട്രോൾ പമ്പുടമ പ്രശാന്ത് എന്നിവരുടെ ഒക്ടോബർ ഒന്ന് മുതൽക്കുള്ള മൊബൈൽ കോളുകളുടെ വിവരങ്ങളും ടവർ ലൊക്കേഷനും ശേഖരിച്ച് സൂക്ഷിക്കണമെന്ന കുടുംബം ആവശ്യപ്പെടുന്നു.
ഉത്തരമേഖല റേഞ്ച് ഡി ഐ ജിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഇന്നേക്ക് മുപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞു. നേരത്തെ ശേഖരിക്കപ്പെട്ട തെളിവുകൾക്ക് പുറമെ പുതിയ തെളിവുകളൊന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടില്ല. പി പി ദിവ്യക്കെതിരായ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിലും എ ഡി എമ്മിന്റെ ആത്മഹത്യയിലും മാത്രം അന്വേഷണം ഒതുക്കുകയാണ് അന്വേഷണ സംഘം. വിവാദ പെട്രോൾ പമ്പും ബിനാമി ഇടപാടുകളും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകിയെന്ന് പറയുന്ന വ്യാജ പരാതിയുടെ ഉറവിടവും പോലീസ് അന്വേഷിക്കുന്നില്ല. ഈ ഘട്ടത്തിലാണ് പോലീസ് അന്വേഷണത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് കുടുംബം കോടതിയിലേക്ക് നീങ്ങിയത്. ഒക്ടോബർ ഒന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ജില്ലാ കളക്ടറുടെയും പി പി ദിവ്യയുടെയും പ്രശാന്തിന്റെയും ഫോൺ രേഖകളും ടവർ ലൊക്കേഷനുകളും ശേഖരിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. അതിൽ പ്രതിയുടെയും ജില്ലാ കളക്ടറുടെയും സി ഡി ആർ ശേഖരിച്ചെന്നാണ് പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ പ്രശാന്തിന്റെ സി ഡി ആർ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടിൽ പോലീസ് ഒന്നും പറയുന്നില്ല. എ ഡി എം താമസിച്ച ക്വാർട്ടേഴ്സിലെയും മുനീശ്വരൻ കോവിൽ റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലെയും സി സി ടി വികൾ സംരക്ഷിച്ച് സൂക്ഷിക്കണമെന്ന് കുടുംബം കോടതിയിൽ പറഞ്ഞു. പള്ളിക്കുന്ന് ഗസറ്റഡ് ഓഫീസേഴ്സ് ക്വാർട്ടേഴ്സിൽ സി സി ടി വി ഇല്ലെന്നും എന്നാൽ പരാതിക്കാരി ആവശ്യപ്പെട്ട മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചെന്നുമാണ് പോലീസ് റിപ്പോർട്ട്. പക്ഷേ പരമാവധി സി സി ടി വികൾ പോലീസ് ശേഖരിച്ചില്ലെന്നാണ് കുടുംബം ആവർത്തിച്ചു പറയുന്നത്. കണ്ണൂർ ടൗൺ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതിനാലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിലും കാര്യമായ ഒരു പുരോഗതിയും കാണാൻ കഴിയുന്നില്ല. പോലീസിന്റെ അന്വേഷണത്തിലുള്ള മെല്ലെപ്പോക്ക് കേസിലെ ദുരൂഹത വീണ്ടും വർദ്ധിപ്പിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.